മുഴുവൻ മണ്ണിൽ നിന്നും കിട്ടിയ വസ്തുക്കളായിരിക്കും. നോക്കിയാൽ മതി. ഒരു വസ്തുവിന് അതിന്റെ രൂപം കൊടുക്കാനും അതിന്റെ ബലം കൊടുക്കാനും ഉറപ്പ് കൊടുക്കാനുമായിട്ട് എന്താണോ ഹെൽപ്പ് ചെയ്യുന്നത്, ആ വസ്തുക്കൾ മുഴുവൻ എവിടെ നിന്ന് വരുന്നതായിരിക്കും? മണ്ണിന്റെ ഉള്ളിൽ നിന്നും വന്ന വസ്തുക്കളായിരിക്കും. ഇഷ്ടിക, സിമന്റ്, മണല്, കല്ല്, ഇരുമ്പ് തൊട്ടുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടാവുന്നത് എവിടെ നിന്നാണ്? ഭൂമിയിൽ നിന്ന്. എന്ന് വെച്ചാൽ ഈ കാണുന്ന മരമായിക്കോട്ടെ, ചെടിയായിക്കോട്ടെ, പുല്ലായിക്കോട്ടെ, പുഴുവായിക്കോട്ടെ, നമ്മളായിക്കോട്ടെ, ശരീരം രൂപം പ്രാപിക്കണമെങ്കിൽ, ഈ ശരീരത്തിന് രൂപം വലുതാവണമെങ്കിൽ, അതിന് പുതിയൊരു കോശത്തെ നിർമ്മിക്കണമെങ്കിൽ, അതിന്റെ ബേസിക് ആയിട്ടുള്ള വസ്തു ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലൂടെ കൊടുക്കുന്ന പ്രോട്ടീൻ ന്യൂട്രീഷൻസ് ആയിരിക്കും അതിന്റെ ബേസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അതുകൊണ്ടാണ് ഭക്ഷണം ഒഴിവാക്കുമ്പോൾ ആള് മരണപ്പെടുകയല്ല ചെയ്യുന്നത്, മറിച്ച് ആള് ശുഷ്കിച്ചു പോവുകയോ മെലിഞ്ഞുണങ്ങി ശരീരം ക്ഷീണിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആണോ അല്ലയോ? ക്രമേണയാണ് മരണപ്പെടുക. അപ്പോ പുതിയതായൊരു സെല്ല് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണമെങ്കിൽ, ഒരു കോടി സെല്ല് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവണമെങ്കിൽ അതിന്റെ ബേസിക് ആയിട്ടുള്ള റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് നമ്മൾ ഏതിൽ നിന്ന് കൊടുക്കണം? ഫുഡ് വഴി ഈ മണ്ണിന്റെ അംശങ്ങൾ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ശരീരത്തിൽ എപ്പോഴൊക്കെയാണോ മണ്ണിന്റെ അംശം കുറയുന്നത്, ആ കുറയുന്ന സമയത്ത് നമ്മുടെ ശരീരം കാണിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്ന ആദ്യത്തെ ഭാഷയാണ് വിശപ്പ് എന്ന് പറയുന്നത്. പിന്നെ പല ഭാഷയുണ്ട്. സോഡിയം കുറയുന്ന ഭാഷയുണ്ട്, പൊട്ടാസ്യം കുറയുന്ന ഭാഷകളുണ്ട് അല്ലെ? അതിനെയൊക്കെ രോഗവും മറ്റ് പല ട്രബിളുകളായിട്ട് കാണിക്കാം. പക്ഷെ എക്സാക്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ഭൂമിതത്വം അല്ലെങ്കിൽ മണ്ണിന്റെ അംശം കുറയുമ്പോൾ ശരീരം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു ഭാഷയാണ് വിശപ്പ് എന്ന ഭാഷ. ക്ലിയർ ആയോ? യെസ്. ഇനി നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മണ്ണിന്റെ കട്ടയെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയ ശേഷം അതിനൊന്ന് പൊടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പൊടിയും. തിരിച്ച് ആ പൊടീനെ മുഴുവൻ മണ്ണിന്റെ കട്ടയാക്കി മാറ്റണമെങ്കിൽ അതിൽ എന്ത് വേണം? വെള്ളം വേണം. എന്ന് വെച്ചാൽ ആ ആദ്യം ആ പൊടിയുന്നതിന്റെ മുന്നേ ഈ മണ്ണിന്റെ കട്ടയ്ക്കടിയിൽ ഈ ഓരോ മൺതരികൾക്കിടയിലും എന്തുണ്ടായിരുന്നു എന്നർത്ഥം? വെള്ളം. ആണോ അല്ലയോ? അതായിരിക്കട്ടെ, വെള്ളമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ? എങ്കിൽ വായു മാത്രം വെച്ച് നമുക്ക് ഈ പൊടിനെ കട്ടയാക്കാൻ പറ്റുമോ? ശരിയല്ലേ? എന്ന് വെച്ചാൽ ഈ പൊടി പോലിരിക്കുന്ന നമ്മുടെ കോശങ്ങൾ, തരി പോലിരിക്കുന്ന അല്ലെങ്കിൽ പൊടി പോലിരിക്കുന്ന നമ്മുടെ കോശങ്ങളെ തമ്മിൽ കണക്ട് ചെയ്ത് ഈ രൂപത്തിലേക്ക് നിലനിർത്തണമെങ്കിൽ ഈ കോശങ്ങൾക്കിടയിൽ എന്തുണ്ട്? ഒരു ജലപാളി ഉണ്ട് എന്നർത്ഥം. കാറ്റുകാലത്ത് നല്ലവണ്ണം കാറ്റടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയി തുടങ്ങിയാൽ പൊടിഞ്ഞു പോകും അല്ലേ സ്കിന്നൊക്കെ?
എന്തുകൊണ്ടാണ്? അവിടുത്തെ ജലാംശം വറ്റിക്കഴിഞ്ഞാൽ ഇത് നമ്മളും എന്തായി മാറും? പൊടിയായി മൺതരി പോലെ ആയി മാറും എന്നാണ്. അപ്പൊ ഈ ശരീരം ഇതുപോലെ നിലനിർത്തണമെങ്കിൽ ഇതിന്റെ ഓരോ കോശങ്ങൾക്കിടയിലുമുള്ള ജലപാളി കൃത്യമായി നിലനിൽക്കേണ്ടതാണ്. അതൊരു ഭാഗം. രണ്ട്, ഉച്ചി മുതൽ പാദം വരെ എന്തെല്ലാം ലിക്വിഡ് ഫോർമാറ്റിൽ ഒഴുകുന്നുണ്ടോ, ബ്രെയിനിനകത്തുള്ള ഹോർമോണുകളുണ്ട്, കണ്ണുനീരുണ്ട്, ഉമിനീരുണ്ട്, തൈറോയിഡ് തൊട്ട് തൈറോക്സിൻ തൊട്ടുള്ള രക്തമുണ്ട്, വേർപ്പുണ്ട്, മൂത്രമുണ്ട്, കഫം തൊട്ട് എന്തെല്ലാം വെള്ളത്തിന്റെ ഫോർമാറ്റിൽ ഒഴുകുന്നുണ്ടോ ഇതിന്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ജലത്തിൽ നിന്നാണ്. ക്ലിയർ ആണോ? ഇതിന്റെ എല്ലാം ബേസ് ഉണ്ടാവുന്നത് നമ്മൾ കൊടുക്കുന്ന ജലത്തിൽ നിന്നാണ്. നമ്മൾ നന്നായി വെള്ളം കൊടുത്താൽ ശരീരത്തിൽ അടിഞ്ഞു കുഴിക്കുന്ന കഫം ഒന്ന് ലിക്വിഡ് പോലെ ആയിട്ട് പുറത്തേക്ക് വരും. നമ്മൾ വെള്ളം കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ മലം ഇരുമ്പ് പോലെ കട്ടിയായി മാറും, കഫം എന്തായി മാംസകഷ്ണമായി മാറും. എന്തുകൊണ്ടാണ്? അതിൽ നിന്നും ജലാംശം ഡ്രൈ ആയി തുടങ്ങുമ്പോഴാണ്. ആണോ അല്ലയോ? ആണോ അല്ലയോ? അപ്പോ ഈ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം വാട്ടർ കണ്ടന്റിന്റെ ഫോർമാറ്റിൽ അല്ലെങ്കിൽ ജലാംശമായിട്ട് ഒഴുകുന്നുണ്ടോ ഇതിന്റെ എല്ലാം ബേസ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ജലത്തിന്റെ ബൈ പ്രോഡക്റ്റുകളാണ്. ക്ലിയർ ആണോ? അടുത്തത്, ഈ നമ്മളെല്ലാ പഴയ വസ്തുക്കളും വീട്ടിലെ വേണ്ടാത്ത ചപ്പുചവറുകളും ഒക്കെ ഇട്ട് ദഹിപ്പിക്കുന്നത് ഏതിലാണ്? തീയിലാണ് അല്ലെ? വേണ്ടാത്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഇവിടെ ദഹിപ്പിക്കാനുള്ള ശേഷി ആർക്ക് മാത്രമേ ഉള്ളൂ? അഗ്നിക്ക്, തീക്ക് മാത്രമേ ഉള്ളൂ, അല്ലെ? അഗ്നിക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളമായിക്കോട്ടെ, നമ്മൾ കൊടുക്കുന്ന ആഹാരമായിക്കോട്ടെ, ഈ ശരീരത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ വയറ്റിൽ പോയി ദഹനം എന്ന പ്രക്രിയ നടന്നില്ല എങ്കിൽ അത് അതിന്റെ നാനോ പാർട്ടിക്കിളിലേക്ക് മാറുമോ? ഒന്ന്, നാനോ പാർട്ടിക്കിളിലേക്ക് മാറിയില്ല എങ്കിൽ ഈ ഏറ്റവും ചെറിയ കണികയായ സെല്ലിന് ഈ ആറ്റത്തെ എങ്ങനെയാണ് റിസീവ് ചെയ്യാൻ പറ്റുക? സോ ഒരു സെല്ലിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു കോശത്തിന് ഈ ഫുഡിലെ ഏറ്റവും ചെറിയ പാർട്ടിനെ വലിച്ചെടുക്കണമെങ്കിൽ അത് അത്രയും ചെറുതായി പിരിയണോ വേണ്ടയോ? വേണ്ടേ? പിരിയണമെങ്കിൽ അത് പൂർണ്ണമായും ദഹനത്തിന് വിധേയമാകണ്ടേ? ദഹിപ്പിക്കുക എന്നത് ആരുടെ സ്വഭാവമാണ്? അഗ്നിയുടെ സ്വഭാവമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ചൂടും ആ ചൂട് ദഹനരസങ്ങളിൽ പോയി എത്തി ആ ദഹനരസത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ ആഹാരങ്ങൾ വെന്ത് പിരിഞ്ഞതിന്റെ എന്താ പറയുക നാനോ പാർട്ടിക്കിളുകളായി മാറിയില്ല എങ്കിൽ നമ്മുടെ ശരീരം ദഹന പ്രക്രിയകൾ താളം തെറ്റും. പിന്നീട് അത് ശരീരത്തിന്റെ മൊത്തം താളപ്പിഴകൾക്ക് കാരണമാവും. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന്റെ ഊർജ ഉൽപാദനത്തിനും ദഹന പ്രക്രിയകൾ താളത്തിലേക്ക് കൊണ്ടുവരാനും അഗ്നി എന്ന് പറയുന്ന തത്വത്തിന്റെ റോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന കാര്യത്തിൽ തർക്കമുണ്ടോ? അപ്പൊ ശരീരത്തിൽ ചൂട് കുറഞ്ഞ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലായോ? ശരീരത്തിൽ ചൂട് കുറഞ്ഞാലും കൂടിയാലും എന്ത് സംഭവിക്കുന്നുള്ളത് മനസ്സിലായില്ലേ?
ക്ലിയർ? ഞാൻ പറയുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്? പുതിയ ആളുകൾ പ്രത്യേകിച്ച്. ഞാൻ അതുകൊണ്ടാണ് നിർത്തി നിർത്തി പറയുന്നത്. ഇത് മനസ്സിലായാലേ അടുത്ത ക്ലാസ്സുകൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ.
ചൂട് കുറഞ്ഞിട്ട്
ദഹന പ്രക്രിയ താളം തെറ്റും.
കുറഞ്ഞ പറ്റിയാവും.
ദഹന പ്രക്രിയ താളം തെറ്റും. ഓവറായിട്ട് ദഹിച്ചു പോകും. അടുപ്പിൽ കുറച്ച് വിറകും ആളിക്കത്തുന്ന തീ ഉണ്ടായി കഴിഞ്ഞാൽ എന്ന പോലെയാണ് ഓവറായിട്ട് അഗ്നി കൂടിയാൽ. തീരെ അഗ്നി ഇല്ലാതായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്ന ഫാറ്റി ലിവറും ബ്ലഡിലെ കൊളസ്ട്രോളും ഒക്കെ കൂടുന്നത് ഈ പറഞ്ഞ അഗ്നിയുടെ കുറവുകൊണ്ടാണ്. രക്തത്തിലെ കൊഴുപ്പ് വിഘടിക്കാത്തതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ദഹിക്കുന്നില്ല. ദഹിക്കണമെങ്കിൽ എന്ത് വേണം? ചൂട് വേണം. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളിൽ ഫാറ്റി ലിവർ വരുന്നതിന്റെ കാരണം അതിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ടാവും. ഇവരൊക്കെ AC റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്നവരായി. AC റൂമിലിരുന്ന് വർക്ക് ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഫാറ്റി ലിവറും പിന്നീട് അത് കൊളസ്ട്രോളായി മാറും. പിന്നീട് അത് ഹാർട്ട് ബ്ലോക്കും അറ്റാക്കിലേക്ക് പിന്നെ വഴിവെക്കും. അത് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ്. ഈ കൊഴുപ്പ് കത്തിപ്പോണമെങ്കിൽ അതിന് വേണ്ട അഗ്നി എന്ത് ചെയ്യണം? ശരീരത്തിൽ ഉണ്ടാവാം. വേണോ വേണ്ടയോ? ഞാൻ വീണ്ടും പറയുന്നു, ഞാനിവിടെ പറയുന്നതിനെ ഒന്നും എന്ത് ചെയ്യരുത്. പരിഹാരമല്ലേ? പരിഹാരമല്ലേ? ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ. ഇനി ഇവിടെ ഒരു പൊടി പാറണമെങ്കിൽ, ഒരു പുൽക്കൊടി അനങ്ങണമെങ്കിൽ ആരുടെ സഹായം വേണം? എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലെ ഒരു ചെറിയ ചലനങ്ങൾക്ക് പോലും ആരാണ് കാരണക്കാരൻ? വായു. എന്ന പോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളിലൂടെ രക്തം സഞ്ചരിക്കണമെങ്കിലും കണ്ണിലെ കൃഷ്ണമണി മുതൽ കൊണ്ട് സകലതും ഒരു ചെറിയ ചലനം ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ എന്ത് വരണം? വായുവിന്റെ സഹായം ഉണ്ടായേ പറ്റൂ. അപ്പൊ അങ്ങനെ വരുമ്പോ എവിടേക്കാണോ ബ്ലഡിന്റെ പമ്പിങ് കുറയുന്നത്, ബ്ലഡിലൂടെ ഓക്സിജന്റെ അളവ് കുറയുന്നത്, അവിടെയൊക്കെ വാതം കയറി പറ്റും. വാതം, വായുവിന്റെ സാന്നിധ്യം കുറയും, ചലനം കുറയും, കാലിന്റെ ജോയിന്റുകളുടെ ചലനം കുറയും, വിരലുകളുടെ മൂവ്മെന്റുകൾ കുറയും. എവിടെയൊക്കെ മൂവ്മെന്റ് കുറയുന്നുണ്ടോ അവിടെയൊക്കെ എന്തിന്റെ കുറവുണ്ടെന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആണോ? അതെ അതെ. അപ്പോ ചലനത്തിന് സഹായിക്കുന്നത് വായു, ദഹിപ്പിക്കാൻ സഹായിക്കുന്നത് അഗ്നി, പരസ്പരം കണക്ട് ചെയ്തുകൊണ്ട് ഒഴുകാൻ സഹായിക്കുന്നത് ജലം, രൂപം നിർമ്മിക്കാൻ സഹായിക്കുന്നത് ഭൂമി. ഇനി ഇത് നാലും കൂടി ചേർന്ന്, ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ നാലും കൂടി ചേർന്ന് ഒരു കോടി സെല്ലുകൾ പുതിയതായി നിർമ്മിച്ചു എന്ന് വെക്കാം. 1 കോടി സെല്ലുകളെ പുതിയതായി ശരീരം നിർമ്മിച്ചു വെക്കാം. ഇതിനെ എടുത്തു വെക്കാനായിട്ട് സ്പേസ് വേണ്ടേ? നിങ്ങൾ പുതിയതായി ഷോപ്പിങ്ങിന് പോയി കുറെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ട് വന്നു, അലമാര നിറച്ചൊരു കർച്ചീഫ് പോലും വെക്കാൻ സ്പേസ് ഇല്ലാതിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും?
പുറത്തിടുവോ? അപ്പൊ അല്ല, അലമാരയിൽ പുതിയതായിട്ട് ഒരു ഡ്രസ്സ് പോലും വെക്കാനുള്ള സാഹചര്യം ഇല്ലാത്തൊരു സമയത്ത് നിങ്ങൾ പോയി ഷോപ്പിംഗ് ചെയ്ത് വന്നാൽ പിന്നെ അവിടെ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഒന്നുകിൽ പുതിയതിനെ കളയുക, അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, പഴയതിനെ എടുത്തു മാറ്റിയിട്ട് പുതിയതിനുള്ള സ്പേസ് ഉണ്ടാക്കുക. ആണോ അല്ലയോ? ഇതുപോലെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചത്തകോശങ്ങൾ അല്ലെങ്കിൽ ഡെഡ് സെല്ലുകൾ അല്ലെങ്കിൽ മാലിന്യങ്ങളെ കൃത്യമായി പുറന്തള്ളി നമ്മുടെ ശരീരം ഒരു വാക്വം അല്ലെങ്കിൽ സ്പേസിനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുമ്പോൾ മാത്രമാണ് പുതിയ സെല്ലുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അത് യഥാസ്ഥാനത്ത് വന്നിരിക്കുക. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? സ്ഥാനം മാറിപ്പോകും. അപ്പോൾ ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ആയിരിക്കുന്ന അത് ഫാറ്റ് ആയിക്കോട്ടെ, ദുർമേധസം എന്ത് തന്നെ ആയിക്കോട്ടെ, ഇത് പ്രോപ്പറായിട്ട് കത്തി പുറത്തേക്ക് പോയില്ല എങ്കിൽ, വേർപ്പായിട്ടും മലമായിട്ടും മൂത്രമായിട്ടും പുറത്ത് പോയില്ല എങ്കിൽ പുതിയതായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന സെല്ലുകൾ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യും? ഡെപ്പോസിറ്റ് ചെയ്യുകയും ശരീരം അമിതമായി വണ്ണം വെക്കുകയും ഒക്കെ സംഭവിക്കും. അപ്പൊ അവിടെ സ്പേസിനെ ക്രിയേറ്റ് ചെയ്യണം. സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ, നമ്മുടെ ശരീരം സ്പേസിനെ ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ശൂന്യതയെ ക്രിയേറ്റ് ചെയ്യാൻ ഒരു ഊർജത്തിന്റെ സ്രോതസ്സുണ്ട്. ഒരു ശൂന്യമായൊരു ഊർജം കൂടെ നമ്മുടെ ശരീരത്തിലുണ്ട്. ഏതാണെന്നറിയോ? ഇപ്പോ നിങ്ങൾ മൊബൈൽ ചാർജ് ചെയ്യാൻ വെച്ചു, ചാർജ് ഇല്ല, ഒരു പോയിന്റ് ചാർജേ ഉള്ളൂ. നിങ്ങൾ വേഗം കയറി ചാർജ് ചെയ്തു. ചാർജിങ് വെച്ചിട്ട് ഈ ഒരു പോയിന്റ് ചാർജ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നെറ്റും ഡൗൺലോഡും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ദിവസം മുഴുവൻ ചാർജ് ചെയ്താൽ പോലും ചാർജ് കയറുമോ? ചാർജ് കയറുന്ന സമയത്ത്, ചാർജ് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ മൊബൈൽ ഫുൾ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം ഫുള്ളായി നിങ്ങൾ ചാർജ് ചെയ്താൽ പോലും ചാർജ് കയറുമോ? കയറില്ല. എന്നാൽ അതേ നിങ്ങൾ ശൂന്യമായ ആ മൊബൈലിനെ ശൂന്യമായ പാറ്റേൺ ആയ സ്വിച്ച് ഓഫ് എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് ചെയ്താലോ? സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് നിങ്ങൾ ചാർജ് ചെയ്യുന്നതെങ്കിലോ? മൊബൈലിനെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ചാർജ് ചെയ്താൽ എന്ത് സംഭവിക്കും? പെട്ടെന്ന് ചാർജ് ആവും. അപ്പൊ അവിടെ എന്താണ് ആ പെട്ടെന്ന് ചാർജ് ആവാൻ നമ്മളെ സഹായിച്ച ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് എന്താണ്? സ്വിച്ച് ഓഫ് ആണല്ലേ. ഇതുപോലെ നമ്മുടെ ബോഡി പെട്ടെന്ന് ഒരു ശൂന്യതയുടെ ഊർജം ചാർജ് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ സ്വിച്ച് ഓഫ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് ചാർജ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഉറക്കം അല്ലെങ്കിൽ വിശ്രമം എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഉറക്കം അല്ലെങ്കിൽ വിശ്രമം എന്ന് പറയുന്നത്. ഉറക്കമില്ലാതെ നമുക്ക് എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? ഈ പറഞ്ഞ പോലെ ഒരു പോയിന്റും വെച്ചിട്ട് നെറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈൽ ചാർജ് ചെയ്യുന്ന അവസ്ഥയാവും അല്ലേ? ഉറക്കമില്ലാതെ ജോലി എടുത്തു കഴിഞ്ഞാൽ, ആണോ അല്ലയോ? ഊണും ഉറക്കവും ഇല്ലാതെ ജോലി എടുത്തു കഴിഞ്ഞാൽ അവസാനം ഈ മൊബൈൽ എന്ത് പറ്റും?
ചാർജർ കണക്ട് എടുക്കുമ്പോഴേക്കും മൊബൈൽ ഷോപ്പിൽ കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥ എത്തും അല്ലേ? ആണോ അല്ലയോ? അപ്പൊ അവിടെ നമ്മുടെ ബോഡി ഏറ്റവും കൂടുതൽ ചാർജ് ആവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് ചാർജ് ചെയ്യുമ്പോഴാണ്. ആ സ്വിച്ച് ഓഫ് എന്നുള്ള പ്രോസസ്സാണ് ശരിക്കും ആകാശതത്വം എന്ന് പറയുന്ന ശൂന്യതയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ആ ശൂന്യതയാണ് ഉറക്കത്തിലൂടെ നമ്മൾ. അപ്പോ ഉറക്കത്തിലൂടെ ആകാശതത്വവും, ശ്വസനത്തിലൂടെ വായുതത്വം, സൂര്യപ്രകാശം അടക്കമുള്ളതിലൂടെ ചൂട്, വ്യായാമത്തിലൂടെ അഗ്നിതത്വം, കുടിക്കുന്ന വെള്ളത്തിലൂടെ ജലതത്വം, കഴിക്കുന്ന ആഹാരത്തിലൂടെ ഭൂമി തത്വം. ഈ അഞ്ച് മാർഗത്തിലൂടെയല്ലേ നമ്മൾ നമ്മുടെ ശരീരത്തെ ഇതുവരെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്? ആണോ അല്ലയോ? ആണോ അല്ലയോ? അങ്ങനെയെങ്കിൽ ഈ പഞ്ചഭൂതങ്ങളുടെ ഭൗതിക ശരീരത്തിൽ നിന്നും നമ്മുടെ ഭൗതിക ശരീരം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുമോ? പറ്റുമോ ഇല്ലയോ? ഈ പഞ്ചഭൂതങ്ങൾ തന്നെയാണ് നമ്മളെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുമോ? അപ്പൊ പഞ്ചഭൂതങ്ങളുടെയും ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ ഭൗതിക ശരീരത്തിൽ നിന്നും നമ്മുടെ ഭൗതിക ശരീരം ഉണ്ടായത് എങ്ങനെയെന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ പോയിന്റ്, പഞ്ചഭൂതങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും നമ്മുടെ സ്വഭാവം ഉണ്ടാകുന്നത് എങ്ങനെ? ഇതാണ് അറിയേണ്ടത്. ഈ ക്ലാസിന്റെ മുന്നേ ആദ്യം ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സുണ്ടോ ബുദ്ധിയുണ്ടോ എന്നുള്ള ചോദ്യം. അത് മറക്കരുത്, അത് അവിടെ തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ആ ആയിക്കോട്ടെ, പിന്നെ അത് കൊടുത്തതാണ്. അപ്പൊ ഇനി ക്യാരക്ടർ ബോഡിയെ കുറിച്ചുള്ളത് നിങ്ങൾക്ക് ഒരു ചെറിയ ഇത് ചായയുടെ ബ്രേക്ക് കഴിഞ്ഞിട്ട് തുടങ്ങാം. ആ എന്താ പുതിയ ആൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? തുടങ്ങാല്ലേ? ഇവിടെ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് ഈ പഞ്ചഭൂതങ്ങളുടെയും ആ ഫിസിക്കൽ ബോഡി അല്ലെങ്കിൽ ഭൗതിക ശരീരത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തെ എങ്ങനെ നിർമ്മിക്കുന്നു എന്നുള്ളതിന്റെ ഓരോ തത്വങ്ങളുടെ റോളുകളാണ് പറഞ്ഞെങ്കിൽ, ഇനി ഈ പഞ്ചഭൂതങ്ങളുടെയും സ്വഭാവത്തിൽ നിന്ന് നമ്മുടെ സ്വഭാവം എങ്ങനെ രൂപം കൊള്ളുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ആഹാരത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് അടിഞ്ഞുകൂടുന്നത് മണ്ണിന്റെ അംശങ്ങളാന്ന് പറഞ്ഞിരുന്നു അല്ലെ? ഓർമ്മയുണ്ടോ? ഫിസിക്കൽ ആയ മണ്ണിന്റെ തത്വങ്ങളാണ് നമ്മൾ, മണ്ണിന്റെ അംശങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ധാരാളമായി ആഹാരം കഴിക്കുന്നവരുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഭൂമി തത്വം അടിഞ്ഞുകൂടും, വല്ലാതെ കൂടും. അതായത് ഭൂമി തത്വത്തിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഭൂമി തത്വത്തിന്റെ അളവ് കൂടുതൽ, മണ്ണിന്റെ അംശം കൂടുതൽ, ആഹാരം അമിതമായി കഴിക്കുന്നതിന്റെ ഭാഗമായി മണ്ണിന്റെ അംശം വളരെ കൂടിക്കഴിഞ്ഞാൽ താരതമ്യേന അവരുടെ സ്വഭാവത്തിൽ ഈ മണ്ണിന്റെ അല്ലെങ്കിൽ ഭൂമിയുടെ സ്വഭാവം കൂടി വരും. എന്താണ് ഭൂമിയുടെ സ്വഭാവം? പറയാ പറയാ.
പറയാം, ഞാൻ പറഞ്ഞിട്ടില്ല. ഈ ഭൂമിയുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഒന്നാമത്തെ സ്വഭാവം ഒരു ഭൗതികമായ രൂപം കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞു. ഇപ്പൊ ഈ ബിൽഡിങ്ങിന് ഈ സ്ട്രക്ചർ കൊടുക്കുന്നത്, ഉറപ്പ് കൊടുക്കുന്നത്, ബലം കൊടുക്കുന്നത് ഒക്കെ ഏത് വസ്തുക്കളാണ്? മണ്ണിൽ നിന്നും കുഴിച്ചെടുത്ത വസ്തുക്കളാന്ന് പറഞ്ഞു അല്ലേ? ഓർമ്മയില്ലേ? അപ്പോ ഒരു ഭൗതികമായ രൂപം കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യുന്ന ഈ മണ്ണിന്റെ സ്വഭാവം എന്ന് പറയുന്നത് ഭൗതികമായ വസ്തുക്കളോട് വല്ലാതെ അറ്റാച്ച്മെന്റ് കാണിക്കുക എന്നത് അവർക്ക്. എന്ന് വെച്ചാൽ ഈ ഭൗതികം, ഈ ബോഡി എന്ന് പറയുന്നത് ഒരു ഭൗതിക വസ്തുവാണ്. ഈ ഭൂമി തത്വം കൂടിയ ആൾക്ക് സ്വന്തം ശരീരത്തിനോടുള്ള അറ്റാച്ച്മെന്റ് കൂടും, കാണുന്നവരുടെയും ശരീരത്തിനോട് അറ്റാച്ച്മെന്റ് കൂടും, കാണുന്നവരുടെ ബോഡിയോടുള്ള അറ്റാച്ച്മെന്റ് കൂടും. പിന്നെ ഭൗതിക വസ്തുക്കളായ ഭൂമി, ആഹാരം, പണം, സ്വത്തുക്കൾ, ഇങ്ങനെയുള്ള മെറ്റീരിയൽ അറ്റാച്ച്മെന്റ് ഇവർക്ക് വളരെ കൂടുതലായിരിക്കും ഈ ഭൂമി തത്വക്കാർക്കുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഓവറായിട്ട് ആഹാരം കഴിക്കുന്നതിന്റെ ഭാഗമായി ശരീരത്തിൽ മണ്ണിന്റെ തത്വം അടിഞ്ഞുകൂടുന്നതിന്റെ ഭാഗമായി അവർക്ക് ഭൂമി തത്വത്തിന്റെ സ്വഭാവം കൂടി വരുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഭൂമിയുടെ ഒരു പ്രധാന സ്വഭാവം ഗ്രാവിറ്റി പവറാണ്, ഗുരുത്വാകർഷണ ബലമാണ്. ഈ ഒരു സ്വഭാവം ഇവർക്ക് കയറി വരും. എന്താണ്? അവരുടെ കാന്തവലയത്തിൽ പെടുന്നത്, അത് വ്യക്തികളായിക്കോട്ടെ വസ്തുക്കളായിക്കോട്ടെ എന്തു തന്നെ ആയിക്കോട്ടെ, അവരുടെ അടുത്തേക്ക് വരുന്നതിനെ അവർ പരമാവധി അവരിലേക്ക് എന്ത് ചെയ്തു? വലിച്ചു ചേർത്ത് നിർത്താൻ ശ്രമിക്കും. പിന്നെ ചേർത്തിയാൽ വിട്ടുകൊടുക്കില്ല. ചേർത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല? വിട്ടുകൊടുക്കില്ല. അത് വ്യക്തികളെ ആയിക്കോട്ടെ വസ്തുക്കളായിക്കോട്ടെ സ്വത്തായിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, കൂടുതലായിട്ട് ഇവർക്ക് ഇതിനെ അറ്റാച്ച് ചെയ്ത് കാന്തം എങ്ങനെയാണോ ഇരുമ്പിനെ വലിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തുന്നത് അതുപോലെ ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാവും. ഭൂമിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് മണ്ണായി തന്നെയാണ് കണക്കാക്കുക. മണ്ണിൽ ലയിക്കാത്ത പ്ലാസ്റ്റിക് കഴിച്ച് പ്ലാസ്റ്റിക് അത് ഭൂമിയിൽ തന്നെ കിടക്കുമെങ്കിലും ഭൂമി സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ ഭൂമി വിട്ടുകൊടുക്കാത്ത രീതിയിൽ എന്ത് ചെയ്യും? അതിനെ സ്വന്തമാക്കി വെക്കുന്ന ഒരു സ്വഭാവം. അതുപോലെ ഉറച്ച പാറ പോലെ ഉറയ്ക്കുക, അതൊക്കെ ഭൂമിയുടെ സ്വഭാവമാണ്. അപ്പൊ അതുപോലെ ഈ ഭൂമി തത്വക്കാരുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാറ പോലെ ഉറച്ച ഒരു സ്വഭാവക്കാരായിരിക്കും. എന്ത് കാര്യത്തിൽ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാലും അവരതിൽ തന്നെ ഉറച്ചു നിൽക്കും, ഒരു അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടോ മാറില്ല എന്നുള്ളതാണ്. അതുപോലെ താഴേക്ക് വരിക എന്നത്, അതായത് ഡൗൺ ടു എർത്ത് എന്ന സിംപ്ലിസിറ്റി എന്നത് ഭൂമി തത്വക്കാരുടെ സ്വഭാവമായിരിക്കും. അതുപോലെ സിംപ്ലിസിറ്റി പോലെ തന്നെ അടിമത്വം ഇവരുടെ ഒരു ബേസിക് ക്യാരക്ടറായിരിക്കും. അവർക്ക് എല്ലാത്തിനെയും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന രീതിയിൽ അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? എന്ത് കാര്യവും സ്വന്തമായി ചെയ്യാൻ പറ്റാതെ മറ്റുള്ളവർ മേൽനോട്ടത്തിൽ നിങ്ങൾ പറയുന്നത് എങ്ങനെയോ അത് ഞാൻ അനുസരിക്കുക എന്ന രീതിയിൽ ഒരു അനുസരണാഭാവത്തോടു കൂടി അവരെന്ത് ചെയ്യും? സിൻസിയർ ആയിരിക്കും. അവർ കാര്യങ്ങളിൽ സിൻസിയർ ആയിരിക്കും. അനുസരണാഭാവമുള്ള ഒരു അടിമത്ത മനോഭാവം ഇവരുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ടും വരും. ഇതെല്ലാം ഭൂമി തത്വത്തിന്റെ ക്യാരക്ടറുകളാണ്. അത് ആരുടെ ശരീരത്തിൽ കൂടിയാലും അവർക്ക് ആ ക്യാരക്ടർ ബാധിക്കും എന്നുള്ളതാണ്. ക്ലിയർ ആയോ?
എന്ത് കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവം അവർക്കുണ്ടാവും. തന്റേതായ ഒരു നിലപാടുണ്ടാവില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാൽ പിന്നെ അതൊരു അറ്റം കാണാതെ അത് ആ ഉറച്ചു നിൽക്കുന്ന ഒരു സ്വഭാവക്കാരുമായിരിക്കും. ഒരു ഡൗൺ ടു എർത്ത് എന്നുള്ള സിംപ്ലിസിറ്റി ഉണ്ടാവുമെങ്കിലും പക്ഷെ ഒരു അപകർഷതാബോധം, എന്നെ കൊണ്ടൊന്നിനും കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നൽ അവർക്ക് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കും. ഞാനിത് മനസ്സിലാകാൻ വേണ്ടിയാണ് കുറച്ച് ഉദാഹരണം കൂടുതൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഭൂമി തത്വം ശരീരത്തിൽ കൂടുന്ന ആളുകൾക്ക് ഭൂമിയുടെ സ്വഭാവം കാര്യമായി ബാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ഏത് വ്യക്തിയുടെ ശരീരത്തിൽ ജലം, വെള്ളത്തിന്റെ പ്രത്യേകത വെച്ചാൽ പ്രത്യേകിച്ച് രൂപമില്ല അല്ലെ? വെള്ളത്തിന് പ്രത്യേകിച്ച് രൂപമില്ല, നിറമില്ല, മണമില്ല, രുചിയില്ല, ഇതൊന്നുമില്ലെങ്കിലും എന്തോ ഒന്നുണ്ട് താൻ, എന്തോ ഒന്ന് ജലമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പിന്നെ ജലത്തിന്റെ മറ്റൊരു പ്രത്യേകത, അതൊരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കില്ല. അതിങ്ങനെ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും, നിരന്തരം ഇളകി മറിഞ്ഞ് ഒഴുകി ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന ഒരു പ്രത്യേകത. ഏതൊക്കെ വഴികളിലൂടെയാണോ സഞ്ചരിക്കാൻ പറ്റുന്നത് ആ വഴികളിലൂടെയൊക്കെ ഒഴുകിക്കൊണ്ടിരിക്കും. ഏത് ചായം കലർത്തിയാലും ഏതിൽ കലർത്തിയാലും അതിൽ കലങ്ങുകയും ചെയ്യും. എന്നാൽ എത്രയൊക്കെ കലക്കിയാലും അവസാനം അതെന്ത് ചെയ്യും, തിരിച്ച് അതിൽ നിന്ന് വേർപിരിഞ്ഞ് പോവുകയും ചെയ്യും. ആണോ അല്ലയോ? ഏതൊക്കെ വെള്ളത്തിൽ കലക്കിയാലും നമ്മൾ ആ ഇളക്കൽ നിർത്തി കുറച്ച് കഴിഞ്ഞാൽ ഈ സാധനം അടിയിൽ വന്ന് അടിഞ്ഞു കൂടുകയും മേലെ ജലമായി നിൽക്കുകയും പിന്നീട് അത് വെയിൽ വന്നു കഴിഞ്ഞാൽ വറ്റിപ്പോവുകയും ചെയ്യുന്ന പ്രതിഭാസം ഉണ്ടോ ഇല്ലയോ? അപ്പോ എല്ലാത്തിൽ നിന്നും കലങ്ങുകയും ചെയ്യും, പിന്നീട് അത് സെപ്പറേറ്റ് ആവുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം. ഇത് ഈ സ്വഭാവങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ ഈ ജലത്തിന്റെ ഈ സ്വഭാവ സവിശേഷതകളോടുകൂടിയ ഒരു കഥാപാത്രം നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടപ്പുണ്ട്. ആ കഥാപാത്രത്തിന് പറയുന്ന പേരാണ് മനസ്സ്. എന്താണ് മനസ്സ്? ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കില്ല അല്ലെ? വെറുതെ ഒഴുകി ഒഴുകിക്കൊണ്ടേയിരിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് പോയി തല കൊടുക്കാൻ തോന്നും. എത്രയൊക്കെ തല കൊടുത്ത് ഇൻവോൾവ് ആയാലും വളരെ പെട്ടെന്ന് അതിൽ പിന്തിരിഞ്ഞു വരുന്നതും ആര് തന്നെയാണ്? ഇതേ മനസ്സ് തന്നെ. അതുപോലെ മനസ്സിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ ഇരുന്നാ പറയാം അവിടെ പോകണമെന്ന്, അവിടെ പറഞ്ഞാൽ പറയും, ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥ. അപ്പോ ഏത് വ്യക്തിയുടെ ശരീരത്തിലാണോ